ഈ ഡൽഹി സ്ഫോടനം നടന്നു, ആ ഒരു തീവ്രവാദ സ്വഭാവമുള്ള രീതിയിൽ. അതിപ്പോൾ നമ്മുടെ സംസ്ഥാനം വേണ്ട രീതിയിൽ അത് ചർച്ച ചെയ്യുന്നുണ്ടോ? ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് ആളുകളെ വകവരുത്തുന്നൊക്കെ രീതി, പുറത്തുനിന്ന് ട്രെയിൻ ചെയ്ത ആളുകൾ വരുന്നു.
ആക്ച്വലി ഡൽഹിയിൽ ഉണ്ടായതിനേക്കാളും വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥ കേരളത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. കാരണം ഐ ബിയുടെ റിപ്പോർട്ട് പോലും ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. I B already intimation കൊടുത്തിട്ടുള്ളതാണ്. മാത്രമല്ല, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തീവ്രവാദികൾ കൂടുതൽ മുക്കിലും മൂലയിലുമൊക്കെ ഇവിടെ പി എഫ് ഐയുടെ ആൾക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അവരുടെ ബന്ധുക്കൾക്കും കൂടെ പറ്റും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ രീതിയിലൊരു ഒരു ഒരു ഡിലേ വരുന്നത്. പക്ഷേ കേരളത്തിൽ വരും ദിവസങ്ങളിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. മാത്രമല്ല, ഈ ബോംബ് സ്ഫോടനം എന്ന് പറയുന്നതിന് വ്യക്തികൾക്കെതിരെ നടപടി ഉണ്ടാവും, വിട്ടുവീഴ്ച ഉണ്ടാവില്ല എന്ന് കേന്ദ്രം പറയുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വ്യക്തികളല്ല, അതിൻ്റെ പിന്നിലൊരു മതമാണ്. ആ ഒരു മതത്തിൻ്റെ ചിന്തയാണ് ഇത്തരം സ്ഫോടനങ്ങൾക്കും ഇത്തരം തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും കാരണം. ഇതിലേറെ പ്രശ്നമാണല്ലോ കേരളത്തിലും ഇന്ന് സൗത്ത് ഇന്ത്യയിലും നടക്കുക.
അപ്പോൾ അങ്ങ് ഇത് ആരോപിക്കുന്നത് ഇത് മതമാണ് ഇതിൻ്റെ പുറകിൽ ഉള്ളതെന്നാണ്. അതോ മതം പഠിക്കുന്ന എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നില്ലേ?
ഓഫ് കോഴ്സ് മതമാണല്ലോ.
A P J Abdul Kalam തൊട്ട് എത്രയോ മഹാന്മാരായ ആളുകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടല്ലോ.
അബ്ദുൽ കലാം സാർ ഒരു റിലീജിയസ് പേഴ്സൺ അല്ല. Is not a religious man, is a spiritual man. He was a spiritual person. So ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളും സ്പിരിച്വാലിറ്റിയും മതവും തമ്മിൽ രണ്ടും വ്യത്യാസമാണ്. മതം ആകാശത്തിലെ പറവയല്ല, ഭൂമിയിലെ ഇഴജന്തുവാണ്. ആത്മീയത ആകാശത്തിലെ പറവയാണ്. മതത്തിനെ പറ്റി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മതം
അപ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് മതം പിന്തുണ നൽകുന്നു എന്ന് തന്നെയാണ് അങ്ങ് പറയുന്നത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് തീവ്രവാദ.
ആ
ഇവിടെ പ്രശ്നങ്ങൾ നാട്ടിൽ എത്രത്തോളം ഉണ്ടെങ്കിലല്ലേ രാഷ്ട്രീയക്കാർക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. എത്രത്തോളം മാനസിക പ്രശ്നം ഉണ്ടെങ്കിലേ മതത്തിന് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങയുടെ ഈ സംഘടനയുടെ ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ ആയോ? ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ ഹിന്ദു മഹാസഭയാണല്ലോ ഇപ്പോൾ അല്ലേ സംഘടന എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് വന്നു എന്ന് പറയുന്നു.
അതെ അതെ.
അപ്പോൾ ഇതെന്താണ് ഒരു രാഷ്ട്രീയ നീക്കം, എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ?
ഇവിടുത്തെ ഏറ്റവും വലിയ നമ്മൾ നേരിടുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വം അല്ലെങ്കിൽ സനാതനധർമ്മം എന്താണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് ഹിന്ദുത്വത്തെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ചെറുത്.
പക്ഷേ ഇവിടെ മറ്റ് സനാതന ധർമ്മത്തെക്കുറിച്ച് പറയുന്ന ബി ജെ പിയും ഒക്കെ ജയിക്കുന്നുണ്ടല്ലോ.
B J B J P എന്ത് സനാതനധർമ്മം? ബി ജെ പി ഇന്ന് ബിസിനസ് ജനതാ പാർട്ടിയല്ലേ? അല്ലെങ്കിൽ Suresh Gopi is not a Sanatani.
അപ്പോൾ സുരേഷ് ഗോപിയൊക്കെ അവരുടെ ജയിച്ചത് തൃശ്ശൂർ.
ചുമ്മാതെ നമ്പറും ബോഗസ്, വെറും ആൾക്കാരെ ഇതാക്കുന്ന കുറേ ഒരു കൃഷ്ണൻ്റെ പടമിട്ട് കുറേ കുറിയും വാരിയും നെറ്റിയിലിട്ട് നടന്നു കഴിഞ്ഞാൽ അദ്ദേഹം സനാതനിയാന്നാരാ പറഞ്ഞത്? അദ്ദേഹത്തിന് എന്ത് ധർമ്മബോധമുള്ളത്? അദ്ദേഹം എത്രയോ കാലങ്ങളായിട്ട് ആൾക്കാരെ, അദ്ദേഹം ഒരു സിനിമാക്ക് നടനാണ്. അദ്ദേഹം നടൻ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അദ്ദേഹം മനസ്സിലായി. അദ്ദേഹം തന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് പൈസ കിട്ടുന്നില്ല, എനിക്ക് സിനിമയിലേക്ക് തിരിച്ചു പോകണമെന്ന്. രാഷ്ട്രീയം പൈസ ഉണ്ടാക്കാനുള്ളതാ. അപ്പം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ എല്ലാം വരുന്നില്ലേ?
അപ്പോൾ നിങ്ങൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇല്ല, ഇവിടുത്തെ ബി ജെ പിയെ സപ്പോർട്ടില്ല. കാരണം ലാസ്റ്റ്
അപ്പോൾ ഇവിടെ ആരാണ്? സി പി എമ്മിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. വേറൊരു ഹിന്ദു മഹാസഭയുടെ ഒരു വേറൊരു വിഭാഗം സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് പറയും.
അയ്യോ, അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ ആളാന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് കിടക്കുന്ന ദത്താത്രേയയുടെ കാര്യമല്ലേ പറഞ്ഞത്? അദ്ദേഹം ഒരു സ്വാമി പോലുമല്ല. അദ്ദേഹത്തിന് നമ്മളുടെ പഴയ നമ്മുടെ സ്വയംസേവകർ എല്ലാവരും കൂടെ റാണിക്കുളത്ത് പെണ്ണുങ്ങളുടെ കുളിസിൻ കാണാൻ പോയിട്ട് അടി കൊടുത്തവനാണ് അവൻ. ഇവിടെ തന്നെ ഇപ്പം തന്നെ രണ്ട് പെൺകുട്ടികളെ രണ്ട് പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്നതിൽ അദ്ദേഹം എന്തൊക്കെ ഇൻവോൾവ്മെൻ്റ് ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അയാളെ എനിക്കെതിരെ കുറേ ആരോപണങ്ങളുണ്ട്, ഞാൻ ചിരിച്ചുകൊണ്ടിരുന്നു, വേണ്ട പോട്ടെ. പക്ഷേ ജനം മനസ്സിലാക്കി അയാൾ ആരാന്ന് മനസ്സിലാക്കി. ഒരു പെൺ ഒരു സ്ത്രീക്ക് മാസ്റ്റർബേറ്റ് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ അയച്ചിട്ട് അവളുടെ ഭർത്താവ് വന്ന് ഇദ്ദേഹത്തിനെ തല്ലി തല്ലിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ പർദാ കേസിനെ എതിർത്തതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ വന്ന് എന്നെ തല്ലി എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചു അയാൾ ആ സമയത്ത്.
അത് ശരി.
അപ്പോൾ ഹീസ് not A സന്യാസി, ഹീസ് not A.
അപ്പോൾ അങ്ങാണ് ഇതിൻ്റെ, അങ്ങ് പറയുന്നത് ഇതിൻ്റെ
ഇപ്പോൾ ഇതിൻ്റെ ഔദ്യോഗിക വശം രാജശ്രീ ചൗധരിയാണ്. രാജശ്രീ ചൗധരിജിയാണ് എന്നെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റ്.
സംസ്ഥാന പ്രസിഡന്റായിട്ട് ഹിന്ദു മഹാസഭയുടെ. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ ആരെ പിന്തുണയ്ക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങ് നിലമ്പൂരിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു അവിടെ മത്സരിക്കാൻ ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ കണ്ടില്ലല്ലോ പിന്നെ.
മത്സരിക്കാനല്ല മത്സരിക്കാനല്ല നമ്മൾ അവിടെ മത്സര രംഗത്തുണ്ടാവുമെന്ന് പറഞ്ഞു. അതിൽ നമ്മളൊരു സ്ഥാനാർത്ഥിയെ വെച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ പുതിയ അധ്യക്ഷൻ വന്നതിന് ശേഷം നമ്മുടെ കൃഷ്ണകുമാറും ഇയാൾ ആ രാജീവ് ചന്ദ്രൻ വന്നതിന് ശേഷം കൃഷ്ണകുമാറും അല്ല സോറി കൃഷ്ണദാസും ഗോപാലകൃഷ്ണനല്ലേ കൂടെ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരങ്ങനെയാണ്.
രാജീവ് ചന്ദ്രശേഖർ, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
അഡ്വക്കേറ്റിന് അത് മൈസൂറിൽ നിന്ന് അത് കിട്ടിയത് എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് അന്വേഷിക്കണം അത്. അപ്പം അദ്ദേഹവും കൂടെ ചേർന്ന് ഇവരെ ഈ പയ്യനെ നമ്മുടെ സ്ഥാനാർത്ഥിയെ ഇതാക്കി. ഞാൻ ബാംഗ്ലൂരിലേക്ക് ഇലക്ഷൻ ഫണ്ടിൻ്റെ കുറച്ച് കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് ഞാൻ അങ്ങോട്ട് പോയി നോമിനേഷൻ കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ തന്നെ ഇവർ അവരെ പർച്ചേസ് ചെയ്തു. അപ്പോൾ അവിടുത്തെ ഭരതേട്ടൻ്റെയും വേണുവേട്ടൻ്റെയും ഒക്കെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു സ്വയം സേവകനായിരിക്കണം അവിടെ മത്സരിക്കേണ്ടതെന്നായിരുന്നു. അതുകൊണ്ട് ആ ഒരു വൈ വൈകാരികമായ ഒരു ഇതിനെ സംസ്ഥാന നേതൃത്വം മാനിക്കാതെ അവരവിടെ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
അല്ല, ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥി സ്വയം സേവകൻ എങ്ങനെയാണ് ആകുന്നത്?
നമ്മൾ സി ഹിന്ദു മഹാസഭയിൽ നിന്നാണല്ലോ കേശവ് ബൽറാം ഹെഡ്ഗേവർജി വന്നത്. എവിടെ നിന്നാണ്? ഹിന്ദു മഹാസഭയിൽ നിന്നാണ്. ആർ എസ് എസിൻ്റെ സ്ഥാപകൻ.
അല്ല, അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ
അത് ആ ഹിന്ദു ഹിന്ദു മഹാസഭയുടെ ആണ്. അത് ഇതിൻ്റെ പാരൻ്റൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് അതാണ്. ഇവിടെ ഉള്ളവർക്ക് ഹിന്ദു മഹാസഭ അറിയാത്ത. ഹിന്ദു മഹാസഭ എന്നാണ് ആ സംഘം പോലും ഡെവലപ്പ് ചെയ്യുന്നത് ഹിന്ദു മഹാസഭയുടെ ബീജത്തിൽ നിന്നാണ്. ഹിന്ദു അതുപോലെ ജനസംഘം ഉണ്ടാവുന്നത് ഹിന്ദു മഹാസഭയിൽ നിന്നാണ്. അതൊക്കെ അതുപോലെ തന്നെ ആ ജനസംഘം നിന്നാണ് ബി ജെ പി വരുന്നത്. ബി ജെ പിയുടെ ശ്യാമപ്രസാദ് മുഖർജി വരെ നമ്മുടെ നേതാവ് തന്നെയായിരുന്നല്ലോ, നമ്മുടെ ഇത് തന്നെയായിരുന്നല്ലോ.
അല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഇങ്ങനെ ഹെഡ്ഗേവാർ ബംഗാളിൽ പഠിക്കാനൊക്കെ ചെന്ന സമയത്ത് അവിടെ കുറച്ചും കൂടി കടുത്ത നിലപാടുകളുള്ള സംഘടനയുടെയൊക്കെ ഭാഗമായിരുന്നു എന്നും.
അതിനു മുമ്പ് ഇതെല്ലാത്തിൻ്റെ തുടക്കം ഹിന്ദു മഹാസഭയാണ്. ഹിന്ദു മഹാസഭയുടെ ആളായിരുന്നു ഹെഡ്ഗേവർജി. ഡോക്ടർ ജി നമ്മുടെ ഇത് തന്നെയാണല്ലോ. അതല്ലേ നമുക്കൊരിക്കലും ബി ജെ പിനെ മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം ബി ജെ പി നമ്മുടെ ചെറുമകൻ മകൻ്റെ ഒരു സ്ഥാനം മാത്രമേ ബി ജെ പിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അത്രയും
പക്ഷെ ഇപ്പം അങ്ങിപ്പോൾ ഇവിടെ ആരെയും പിന്താങ്ങുന്നില്ലല്ലോ എന്തായാലും ബി ജെ പി.
ഇവിടെ പിന്താങ്ങാൻ കഴിവുള്ള ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹം ഇവിടെ സംസ്ഥാന അധ്യക്ഷനായി വന്ന സമയത്ത് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നമ്മൾ വന്നു. പക്ഷേ അദ്ദേഹം രണ്ട് യേശുക്രിസ്തുവിന് ശേഷം രണ്ട് കള്ളന്മാരുടെ നടുക്കിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് പിന്നെ കാണുന്നത് രാജീവ് ചന്ദ്രശേഖരനെയാണ്. കാരണം അപ്പുറം ഇപ്പുറവും എസ് എസ് സുരേഷും ബി വി രാജേഷും എന്നുള്ള ഈ രണ്ട് കാട്ടുകള്ളന്മാരുടെ നടുക്കാ പുള്ളി നിൽക്കുന്നത്. പോരാഞ്ഞിട്ട് പിന്നെ ഈ ഓപ്പർച്യൂണിസ്റ്റുകളായിട്ടുള്ള കുറച്ച് ക്രിസ്ത്യൻ നോമിനീസ്, അപ്പോൾ അവരുടെയൊക്കെ പിറകെ നിന്നുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ സ്വയംസേവകരുടെ ആവശ്യങ്ങളും അവരുടെ ത്യാഗത്തിനും ഒരു രീതിയിലുള്ള ബഹുമാനവും ഇവർ കൊടുത്തില്ല. എത്ര നമ്മുടെ എത്ര കൂടുള്ള
അപ്പം അതുകൊണ്ടാണ് അവിടെ മത്സരിക്കേണ്ടതെന്ന് തീരുമാനിച്ചത് പൊതുവെ അല്ലേ നിലമ്പൂർ.
അവിടെ മത്സരിക്കുന്ന അവിടെ ആ സമയത്ത് നമ്മൾ അതിനെതിരെ നല്ല ശക്തമായിട്ട് ബി ജെ പിക്ക് നീങ്ങുകയും ചെയ്തു. ബി ജെ പിക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഒരു രീതിയിലും വോട്ട് വർധനവ് അവിടെ വന്നിട്ടില്ല. പിന്നെ അതുപോലെ ബി ജെ പിയെ നമ്മൾ എതിർക്കുന്നതിൻ്റെ കാരണം ബി ജെ പി വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ, അതായത് വെള്ളാപ്പള്ളി തുഷാറിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സമുദായത്തെ കംപ്ലീറ്റ് കൊള്ളയടിക്കുന്ന ഒരു കൊള്ളക്കാരനെ പിടിച്ച് ബി ജെ പിയിൽ കൂടെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഇതുപോലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മോദിയുടെയും അമിത്ഷായുടെയും ഫോട്ടോ വെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരെ ബി ജെ പി കൂടെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പഴയ സ്വയംസേവകരാണ്. ഞാനൊക്കെ പഴയ സ്വയംസേവകനാണ്, അതിലൊരു മാറ്റവുമില്ല.
പക്ഷെ അവരെ അംഗീകരിക്കുന്നുണ്ടോ അങ്ങനെ?
അവർ ആരാ ആർ എസ് എസ് അംഗീകരിക്കാത്ത? ആർ എസ് എസിന് പ്രത്യേകിച്ച് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്വയംസേവകനെ ആരും അംഗീകരിക്കേണ്ട ആവശ്യമില്ല. സ്വയംസേവക് is always A Swayamsevak.